ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആൻറ്റി ഏജ് ഫേഷ്യലാണ്. അത് സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റുന്നതിനും ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഫേഷ്യലാണ്. ക്രീമോ ക്ലെൻസിങ് മിൽക്കോ യൂസ് ചെയ്യുന്നതാണ്. ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ക്ലെൻസിങ് മിൽക്കും യൂസ് ചെയ്യാം. First cleansing. Face നല്ല ഡ്രൈനെസ് ഉള്ളതുകൊണ്ടാണ് ക്ലെൻസിങ് മിൽക്കും ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. 5 മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്ത് ക്ലെൻസ് ചെയ്യുക, വൈപ്പ് ചെയ്യുക. ക്രീം ബേസ്ഡ് തന്നെ സ്ക്രബ് യൂസ് ചെയ്യേണ്ടതാണ്. സ്റ്റീം കൊടുക്കാൻ പോവുകയാണ്. ഡ്രൈ സ്കിന്നിനും സ്റ്റീം കൊടുക്കാവുന്നതാണ്. ഓയിലിൻ്റെ അംശം അത് സെബത്തിൻ്റെ ഉൽപ്പാദനം നന്നായിട്ട് നടക്കുന്നതിനും നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, ഡൾനെസ് ഒക്കെ മാറുന്നതിനും സ്റ്റീം നല്ലതാണ്. സ്ക്രബ് ചെയ്യുക. 5 മിനിറ്റ്സ് ആണ് സ്ക്രബ്. അഡീഷണൽ സ്ക്രബ് ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. ഇൻഫ്രാറെഡ് ലൈറ്റ് കൊടുക്കാവുന്നതാണ്. ഇൻഫ്രാറെഡ് ലൈറ്റ് നമ്മുടെ ഡൾനെസ് മാറ്റുന്നതിനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും പിന്നെ ആൻറ്റി ഏജ് സ്കിന്നിനുമൊക്കെ നല്ലതാണ് ഇൻഫ്രാറെഡ് ലൈറ്റ്. ചെറിയൊരു ചൂടിലുണ്ട്. സ്പ്രേ ചെയ്യുക ഫേസിൽ. ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുക. മോയ്സ്ചർ ഡ്രൈനെസ് ഉള്ളതുകൊണ്ട് ഇതിന് തന്നെ ഗാൽവാനിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓറഞ്ച് ഇട്ട് ഗാൽവാനിക്ക് കൊടുക്കാം. നെഗറ്റീവ് ഇട്ട് കൊടുക്കുകയാണ്, ഓപ്പൺ ആക്കുകയാണ് ഫോഴ്സ്.
ഒരു 3 സെക്കൻഡ് നമുക്കിത് കൊടുക്കാവുന്നതാണ്. പോസിറ്റീവ് കൊടുക്കുകയാണ്. ഈ ഓറഞ്ചിലുള്ള എല്ലാം നമ്മുടെ സ്കിന്നിലോട്ട് പെൻട്രേറ്റ് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. മസാജ് ക്രീം അപ്ലൈ ചെയ്യാണ്. മസാജ് ക്രീം ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻഫ്രാറെഡ് ലൈറ്റ് ഒരു വട്ടം കൂടി കൊടുക്കാം. ഇൻഫ്രാറെഡ് ലൈറ്റ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ണിൽ കോട്ടൺ വെക്കണം. ഈ ഇൻഫ്രാറെഡ് ലൈറ്റ് കൊടുത്തിട്ട് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നല്ല റിസൾട്ടാണ് ആ ഫേസിന് കിട്ടുന്നത്. ആ ക്രീമിൻ്റെ ഇത് നന്നായിട്ട് ആ ഡ്രൈ സ്കിൻ നന്നായി മാറും. 20 മിനിറ്റ് കൂടുതൽ വേണമെങ്കിൽ മസാജ് കൊടുക്കാം, കാരണം ഡ്രൈ ആയതുകൊണ്ട് നന്നായിട്ട് മസാജ് കിട്ടണം. സ്കിന്നിൻ്റെ ഡെഡെല്ലാം അകത്തുള്ള ഡെഡ്സ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം വേസ്റ്റായിട്ടുള്ളതെല്ലാം ഡ്രൈനേജ് ചെയ്ത് കളയുന്നതാണിത്. പിന്നെ കയറുന്ന ബ്ലഡ് നല്ല ഫ്രഷ് ബ്ലഡ് കയറുകയും സ്കിൻ നല്ല ഓക്സിജൻ പ്രൊഡ്യൂസായിട്ട് നല്ല ഹെൽത്തി ആവുകയും ചെയ്യുന്നു. വൈറ്റനിങ് ക്രീം അപ്ലൈ ചെയ്യാണ്. ഇതിൻ്റെ പുറത്തൂടെ തെർമോ ഹെർബൽ മാസ്ക് ഇടാൻ പോവുകയാണ്. സ്കിന്നിനെ ചുളിവ് മാറ്റാൻ വേണ്ടിയുള്ള മാസ്കാണ് തെർമോ ഹെർബൽ മാസ്ക്. വെള്ളരിക്ക വയ്ക്കുക. കഴുത്ത് ഭാഗം വരെ ഇടണം മാസ്ക്. കഴുത്തിൻ്റെ ഇവിടേക്ക് തൂങ്ങിയിറങ്ങുന്നതിനൊക്കെ ഈ മാസ്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. തെർമോ ഹെർബൽ മാസ്ക് ഇടുകയാണ്.
ഇത് നന്നായി അങ്ങ് സെറ്റായി സ്കിന്നിനെ വലിച്ചു മുറുക്കും. മാസ്ക് ഇപ്പോൾ നന്നായി സെറ്റായിട്ടുണ്ട്. നമുക്ക് മാസ്ക് പയ്യെ ഇളക്കിയെടുക്കാം. വലിച്ചെടുക്കാൻ പറ്റില്ല, സ്കിന്നും നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. റോസ് വാട്ടർ വെച്ച് ടോണിങ് ചെയ്യുക. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ആൻറ്റി ഏജ് ഫേഷ്യൽ കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കാണാൻ കൊതിക്കുന്ന ലേഡീസ് അവറിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.